നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു. ഞാൻ P R S ഹോസ്പിറ്റലിൽ ഓർത്തോപെഡിക് വിഭാഗത്തിൽ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴുത്തുവേദനയെക്കുറിച്ചാണ്, neckpain. കഴുത്തുവേദന എന്നുള്ളത് എല്ലാവർക്കും അവരുടെ ലൈഫ് ടൈമിൽ മിനിമം ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടാകും, ഒന്നിൽ കൂടുതൽ വന്നില്ലെങ്കിലേ ഉള്ളൂ. ഏത് പ്രായക്കാർക്കും വരാം. യൂഷ്വലി ഒരു മിഡിൽ ഏജ് മുതൽ ലേറ്റ് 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 ഏജസിലാണ് യൂഷ്വലി ഇത് കണ്ടുവരുന്നത്. എന്താണ് കഴുത്ത് വേദനയ്ക്ക് കാരണം? പല കാരണങ്ങളുണ്ട്. ഉദാഹരണം, നമ്മുടെ കഴുത്തിലെ നെർവ്സ്, സെർവൈക്കൽ സ്പൈനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലോ ഡിസീസ് ഉണ്ടെങ്കിലോ ഇത് വരാം. രണ്ടാമത്, തോൾ സന്ധിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അത് കഴുത്ത് വേദനയായിട്ട് നമുക്ക് വരാം. മൂന്നാമത്, ചിലതരം തലവേദന, ചിലതരം ഹെഡേക്സിൽ കഴുത്ത് വേദന അതിൻ്റെ ഒരു ഫീച്ചറായിട്ട് വരാം. ഇനി ചിലതരം മയോഫേഷ്യൽ സിൻഡ്രോംസ് ഉണ്ട്, pain pain സിൻഡ്രോംസ്, അതിലും കഴുത്ത് വേദന വരാം. ചിലതരം വാതരോഗങ്ങൾ കഴുത്ത് വേദനയായി മാനിഫെസ്റ്റ് ചെയ്യാം. പിന്നെ വേറൊരു കോമൺ കാരണം എർഗണോമിക്സ്, നമ്മളെ ഇരിക്കുന്ന ഇരിപ്പിൻ്റെയും നമ്മളെ നമ്മുടെ ജോബ് സംബന്ധമായി ഇരിക്കുന്നതിൻ്റെ, നമ്മൾ നമ്മുടെ ട്രാവൽ കുറേ സമയം ചെയ്യുന്നതും അതൊക്കെ അണക്കംസ്റ്റംഡ് പോസ്ചറിൽ നമ്മൾ നമ്മളെ പ്രോപ്പറല്ലായ പോസ്ചറിൽ നമ്മൾ കുറേ സമയം ഇരിക്കുന്നത് കൊണ്ടും മസിൽ ഫറ്റീഗ് കൊണ്ടും വരാം. ഇനി എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ട്രീറ്റ്മെൻറ്റ് എന്തുകൊണ്ടാണ് ഇതുണ്ടായേക്കുന്നത് എന്നനുസരിച്ചായിരിക്കും. ഉദാഹരണം, മോസ്റ്റ് കോമൺ കോസ് നമ്മുടെ പോസ്ചറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ നമ്മുടെ സെർവൈക്കൽ മസിലിനുണ്ടാകുന്ന വീക്ക്നെസ്സോ കൊണ്ടാണ്. ഇത് നമ്മൾ ഒരു ഫിസിഷ്യനെയോ ഓർത്തോപെഡിക് സർജനെയോ കണ്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ഇതിന് ഫിസിയോതെറാപ്പിയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഫിസിയോതെറാപ്പി എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് മെയിൻലി സെർട്ടൈൻ എക്സസൈസ് പ്രോഗ്രാംസ് ആണ്. ഈ എക്സസൈസ്, ഈ വ്യായാമങ്ങൾ നമ്മൾ പഠിക്കുന്നു, നമ്മൾ വീട്ടിൽ പോയി ചെയ്ത് നമ്മുടെ മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുന്നു. അതിൻ്റെ കൂടെ ചില ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസും ഒരു പക്ഷേ നമുക്ക് വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് ചിലപ്പം ചില ഇൻഫ്രാറെഡ് തെറാപ്പിയോ അല്ലാതെ ചില pain റിലീഫ് മസാജോ ഒക്കെ നമുക്ക് വേണ്ടി വന്നേക്കാം. ഇനി ഈ നല്ല സിവിയർ pain ആണെങ്കിൽ ചിലപ്പോൾ നമുക്കിതിൻ്റെ കൂടെ pain analgesics, pain relief, pain കില്ലേഴ്സും എടുക്കേണ്ടി വന്നേക്കാം. ഇനി ഇനി ഇത് എന്തെങ്കിലും സെർവൈക്കൽ സ്പൈനിൻ്റെ കാരണം കൊണ്ടാണോ, ഏതെങ്കിലും ഡിസ്ക് റിലേറ്റഡ് പ്രശ്നം കൊണ്ടാണോ, അല്ലെങ്കിൽ തേയ്മാനം കൊണ്ടാണോ എന്നറിയണമെങ്കിൽ നമ്മൾ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും പോസിറ്റീവ് ഫൈൻഡിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഹയർ ഇൻവെസ്റ്റിഗേഷൻ വേണ്ടി വന്നേക്കാം. ഉദാഹരണത്തിന് എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ, ഒരു പക്ഷേ സി ടി സ്കാൻ വേണ്ടി വന്നേക്കാം. അപ്പം അത് ചെയ്യുമ്പം നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും പൊട്ടൻഷ്യൽ നെർവിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന കാരണങ്ങളുണ്ടോ എന്ന് അറിയാം. ഉണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. ചിലപ്പം നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്ത് ഇത് കൺഫേം ചെയ്യേണ്ടിയും വന്നേക്കാം.
ഇനി മറ്റൊരു കാരണം ഞാൻ പറഞ്ഞ പോലെ തോള് സംബന്ധമായ പല പ്രശ്നങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നത് കഴുത്തുവേദനയായിട്ടാണ്. അപ്പം ഈ രണ്ട് രണ്ട് തോ തോൾ കഴുത്ത് സംബന്ധമായ രോഗങ്ങൾക്കും തോൾ സംബന്ധമായ രോഗങ്ങൾക്കും ചില സെർട്ടൈൻ മസിൽസ് ആയിരിക്കും മോസ്റ്റ് കോമൺലി ഇൻവോൾവ് ആവുന്നത്. ഉദാഹരണം ട്രപ്പീസിയസ് മസിൽ. ഈ മസിൽ രണ്ട് അസുഖങ്ങളിലും നീർക്കെട്ട് വരാം, നമ്മൾ തലനീരിറക്കം എന്നൊക്കെ പറയുന്നത്. അപ്പം അത് നമ്മൾ ആ ജോയിൻറ്റ്, ഷോൾഡറിലെ ചില മസിൽസും നെക്കിലെ ചില മസിൽസും എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഇത് തോള് കാരണമാണോ അതോ കഴുത്ത് കാരണമാണോ. എഗെയിൻ അതിൻ്റെ എന്ത് പ്രോബ്ലം കൊണ്ടാണ് ഇത് വന്നത്, തോളിലെ എന്ത് പത്തോളജി കൊണ്ടാണ്, മസിൽ വീക്ക്നെസ് ആണോ, മസിൽ ടിയർ ആണോ, അല്ലെങ്കിൽ തോള് തെന്നുന്നത് കൊണ്ടാണോ, അതോ പോസ്ചറൽ പ്രശ്നം കൊണ്ടാണോ, അതല്ല ഓവർ യൂസ് ഇഞ്ചുറി കൊണ്ടാണോ, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. ഇതിനും ചിലപ്പോൾ നമുക്ക് ഇമേജിങ് മൊഡാലിറ്റീസ് വേണ്ടി വന്നേക്കാം. മൂന്നാമതൊരു കാരണം ചിലതരം ക്രോണിക് ഹെഡേക്സ് ഉണ്ട്, ക്രോണിക് പീരിയോഡിക് ഹെഡേക്സ്. ഉദാഹരണം മൈഗ്രെയിൻ പോലുള്ള ടെൻഷൻ ഹെഡേക്ക് പോലുള്ള ചില ഹെഡേക്ക് ഹെഡേക്സിലും ഇതുപോലെ കഴുത്ത് വേദന ഒരു പ്രിഡോമിനൻറ്റ് സൈനായിട്ട് സിംറ്റമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രൈമറി കോസ്, അതായത് ആ ഹെഡേക്ക് ട്രീറ്റ് ചെയ്യുകയാണ് നമ്മുടെ പ്രധാന പ്രധാന ട്രീറ്റ്മെൻറ്റ്. ഇനി വേറൊരു കാരണം വാദസംബന്ധമായ രോഗങ്ങളാണ്. മോസ്റ്റ് കോമൺലി ചിലതരം ആങ്കലോസിങ് സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ ചിലതരം സ്പൈനെ ബാധിക്കുന്ന വാദസംബന്ധമായ രോഗങ്ങളിലും ഇതുപോലെ കഴുത്തുവേദന ഒരു മെയിൻ സിംറ്റമായിട്ട് വരാം. അപ്പോൾ ഇതിനും അതിന് വാദത്തിന് സംബന്ധമായ അസു മരുന്നുകൾ എടുക്കുക, അതിൻ്റെ കൂടെ നമ്മുടെ എക്സസൈസ് റെജിമിന് സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞ പോലെ one of the most common cause നമ്മുടെ ജോബ് റിലേറ്റഡ്, നമ്മുടെ പോസ്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാരണങ്ങളാണ്. നമ്മൾ പെർസിസ്റ്റൻ്റ് ആയിട്ട് കുനിഞ്ഞിരുന്ന് എഴുതുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യുക, എർഗണോമിക്സ് കറക്റ്റ് അല്ലാതെ നമ്മൾ കമ്പ്യൂട്ടർ സ്ക്രീൻ ഒരു വേ ഒരു ലോവർ ഹൈറ്റിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരിയും സമയം കമ്പ്യൂട്ടർ ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ കീബോർഡിൻ്റെ ഹൈറ്റ്, ആമിൻ്റെ ഹൈറ്റ് നമ്മൾ പെർസിസ്റ്റൻ്റ് ആയിട്ട് ഒരേ പോയിന്റ് തന്നെ നോക്കിയിരിക്കുക. ഇതൊക്കെ നമ്മുടെ നെക്ക് മസിൽ സ്ട്രെയിൻ ഉണ്ടാക്കാം. ഇത് കഴുത്തുവേദനയായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. എഗെയിൻ ഇതിൻ്റെ എക്സസൈസ് കൂടാതെ നമ്മുടെ ഈ നമ്മുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിലും വർക്കിംഗ് എൻവയോൺമെൻറ്റിലും അതിൻ്റേതായ ചേഞ്ചസ് ഉണ്ടാക്കേണ്ടതാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്. ഇനി അടുത്ത ഒരു കോമൺ കോസ് ചിലതെല്ലാം വൈറ്റമിൻ ഡെഫിഷ്യൻസിയിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിലും മസിൽ വീക്കായിട്ടും നമുക്കിതുപോലെ കഴുത്തുവേദന വരാം. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മുടെ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ് ഇംപ്രൂവ് ചെയ്തിട്ടും നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെ കഴുത്തുവേദന പ്രിവെൻറ്റ് ചെയ്യാം? നമ്മൾക്ക് അതിൽ ഈ പ്രിവെൻഷൻ എപ്പോഴും നമ്മൾ തുടങ്ങുന്നത് നമ്മൾ ഇഞ്ചുറി പ്രിവെൻഷനാണ്. ഇനി എന്തെങ്കിലും ഒരു ഇഞ്ചുറി കാരണം എങ്ങാനുമാണ് കഴുത്തുവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പോസിബിലിറ്റീസ് അവോയ്ഡ് ചെയ്യുക. ഉദാഹരണം, നമ്മളിപ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഹെഡ് റെസ്റ്റ് ഉള്ള സീറ്റ്സ് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ നമ്മളെ ജോലി സംബന്ധമായ സ്ഥലത്ത് കറക്റ്റായിട്ടുള്ള പോസ്ചറും വർക്കിംഗ് എൻവയോൺമെൻറ്റും ഉണ്ടാക്കുക. ഇനി ചെറിയ കഴുത്തുവേദന വരുമ്പം തന്നെ നമ്മളത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ കണ്ടുപിടിച്ച് അതിനുതകുന്ന ട്രീറ്റ്മെൻറ്റും പ്രിവെൻറ്റീവ് മെഷേഴ്സും എടുക്കുക. വാദസംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതൊക്കെയാണ് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെയാണ് നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുക. Thank you.